ഹലോ കൂട്ടുകാരെ, അറേബ്യൻ മുന്തിരി പൾപ്പ് നമ്മൾ കടയിൽ കുടിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് നമ്മുടെ അറേബ്യൻ മുന്തിരി പൾപ്പ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അത് രണ്ട് രീതിയിൽ തയ്യാറാക്കാം. നമുക്ക് അറേബ്യൻ പൾപ്പായിട്ടും തയ്യാറാക്കാം, ഗ്രേപ്പ് ജ്യൂസായിട്ടും തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ അറേബ്യൻ പൾപ്പ് തയ്യാറാക്കാനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഒരു കിലോ കുരുവില്ലാത്ത മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ കുറച്ച് കല്ലുപ്പിട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. കാരണം നമ്മളതിനെ നല്ലപോലെ കെമിക്കലൊക്കെ അടിച്ചിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ മുന്തിരി നേരിട്ട് ഉപയോഗിക്കാതെ നമ്മളൊരു പത്ത് മിനിറ്റ് വെറുതെ കഴിക്കാനാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് കല്ലുപ്പോ ഉപ്പിനകത്തോ ഇട്ടതിന് ശേഷം നല്ലതുപോലെ കഴുകിയെടുക്കുമ്പോൾ നല്ല അതിൻ്റെ അണുക്കളൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇവിടെ നല്ലതുപോലെ കഴുകിയെടുത്ത് ഒരു സ്റ്റീൽ ചരുവത്തിനകത്തോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുരുവില്ലാത്തതായതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കുമേ. അപ്പോൾ അതിനകത്തേക്ക് ഒരു ഒരു കപ്പ് വലിയ ഒരു ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ്റമ്പതും ഇതിൻ്റെ കപ്പ് അതിനകത്തേക്ക് കപ്പ് ഒരു കപ്പ് നമ്മുടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മുടെ കുക്കറിൽ കുറച്ച് ഈ നമ്മുടെ ചരുവം വെക്കാൻ പറ്റുന്നൊരു പരുവത്തിൽ കുക്കറിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിനകത്തേക്ക് ഇത് ഇറക്കി വെക്കുക. മൊത്തത്തിലാവരുത്, പകുതി നമ്മുടെ ചരുവത്തിൻ്റെ പകുതി വെള്ളമേ ആകാവുള്ളൂ. നമ്മൾ ഏത് പാത്രമാണ് വെക്കുന്നത് അതിൻ്റെ പകുതി ചരുവം വെള്ളം. അതിനുശേഷം നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ വെയിറ്റ് ഇടുക. അതിനുശേഷം ഒരു മൂന്നോ മൂന്ന് മുതൽ ആറ് ആറ് വിസിൽ വരെ വേണം കേട്ടോ. ആറ് വിസിൽ അടിക്കുക. ആറ് വിസിലടിച്ചതിന് ശേഷം നമ്മളതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം നമ്മളിതാ ഇതുപോലെ അതൊന്ന് എടുക്കുക അതിനകത്തുനിന്ന്. അപ്പോൾ നമ്മുടെ അതിനകത്തുനിന്ന് നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ല പാനിയായതിന് ശേഷം നല്ല ഒരു കുറുകി കുറുകിയ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ടായിരിക്കും. അതിനുശേഷം എന്താ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് രണ്ട് മൂന്ന് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് നാരങ്ങ നീരാണ് കേട്ടോ. ഇതെടുത്തിരിക്കുന്നത് നല്ലപോലെ പിഴിഞ്ഞ് കുരുവൊന്നും ഇല്ലാത്ത നീര്. അതിനുശേഷം ഒരു ഒരു രണ്ട് ടീസ്പൂൺ നമ്മുടെ പനിനീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന പനിനീരുണ്ടല്ലോ, rose water, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവർ കിട്ടും ഇതിന്. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ അറേബ്യൻ പൾപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പൾപ്പ് grape juice റെഡി ആയിട്ടുണ്ട്. ദാ ഇതുപോലെ നമുക്ക് നല്ല തണുത്ത വെള്ളത്തിലോ ഐസിട്ടോ സെർവ് ചെയ്യാം. അത്രയേ ഉള്ളൂ. അതിൻ്റെ തൊലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരിതും വേണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് തയ്യാറാക്കാം, അറേബ്യൻ പൾപ്പായിട്ടും തയ്യാറാക്കാം. പിന്നെ ഒരു കാര്യം, ഇത് തന്നെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ജ്യൂസായിട്ടും തയ്യാറാക്കാം. പൾപ്പ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ജ്യൂസായിട്ടും തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മൾ ആ ഗ്രേപ്സ് ഉണ്ടല്ലോ, ഗ്രേപ്സും ആ ഷുഗറൊക്കെ ചേർത്ത ആ ഒരു മിശ്രിതം നമുക്ക് മിക്സിയിലിട്ട് നല്ലതുപോലെ തന്നെ അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ ആ ബാക്കി വന്നിരുന്ന ആ പ പൾപ്പിൽ നിന്ന് വന്ന ആ ജ്യൂസ് ഉണ്ടല്ലോ, ആ ജ്യൂസിനകത്തേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ദാ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ അതിനകത്തുള്ള ആ തരിതരിപ്പ്, ആ തൊലിയുടെയൊക്കെ ഒരു തരിതരിപ്പ് ഇതുപോലെ മാറിക്കിട്ടും. അതിനുശേഷം നമ്മളൊരു കുപ്പിയിലിത് അടച്ച് വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ. ഒരു രണ്ടോ മൂന്നോ മാസം വരെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നോളൂ. അപ്പം ഗസ്റ്റുകൾ വരുവാണെങ്കിൽ ദാ ഇതുപോലെ ഒന്നൊരു കുറച്ചൊരു ഇതിനകത്തുനിന്നൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എടുത്തതിന് ശേഷം നല്ല ഐസ് വാട്ടറിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ grape juice റെഡി ആയിട്ടുണ്ട്. സാധാരണ grape juice കുടിക്കുന്ന പോലല്ല ഇതിൻ്റെ ടേസ്റ്റ്, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. നമ്മൾ റോസ് വാട്ടറൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ടുള്ള നാരങ്ങ ചേർത്തിട്ടുള്ള ഒരു പ്രത്യേക നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ.
ഉണ്ടാക്കി ടേസ്റ്റ്.
പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കത്തുള്ളൂ, അതിന് ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.